ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ ഗെറ്റ് റെഡി വിത്ത് മീലേക്ക് സ്വാഗതം. കൂടുതൽ പ്രോഡക്റ്റ് ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ ചുന്ദരിയാവാന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം തന്നെ പോൺസിന്റെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അടിപൊളി സാധനമാണ്. പിന്നെ നമ്മുടെ ഹിമാലയയുടെ ഒരു ലിപ് ബാമും കൂടി ഇട്ട് കൊടുക്കും. നല്ല മഴയാണ്, സൺസ്ക്രീനിന്റെ കാര്യത്തിന് ഒന്നും ആവശ്യമില്ല. ഫൗണ്ടേഷനും ബ്ലഷും ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിന്റെയും ആവശ്യമില്ല. നമ്മുടെ നോർമൽ പൗഡർ മാത്രം മതി ഗൈസ് നമ്മളെ സുന്ദരി. പൗഡർ തട്ടി കൊടുക്കുമ്പോൾ നമ്മുടെ കഴുത്തിലും കൂടി ഇടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തല വേറെ ആരുടെയോ കഴുത്ത് വേറെ ആരുടെയോ പോലെ. നെക്സ്റ്റ് വന്ന് ഗേൾസിന്റെ ഒന്നടങ്കം പ്രിയപ്പെട്ട നമ്മുടെ ഡാസ്ലറിന്റെ ഐലൈനർ, അത് വെച്ച് കണ്ണൊന്ന് താഴെ പിന്നെ നമ്മുടെ ഹിമാലയയുടെ കൺമഷി വെച്ചിട്ട് ഒന്ന് വരച്ചുകൂടെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫേസിനെ കുറച്ച് ബ്രൈറ്റ് ആക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു ലിപ്സ്റ്റിക്. ഏതിടണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവസാനം ഞാൻ ഇത് ഇനി ഈ ഒരു കറുത്ത പൊട്ട് ഇതില്ലാതെ ഞാൻ വെളിയിൽ ഇറങ്ങത്തില്ല. പിന്നെ നമ്മൾ ഈ ഒരുങ്ങി കെട്ടി പോകുന്ന ഒരു കല്യാണത്തിനാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹെവി ആയിട്ട് ഇരുന്നോട്ടെന്ന് കരുതി ഒരു വലിയ കമ്മൽ എടുത്തിരുന്നുണ്ട്. ആസ് യൂഷ്വൽ മുടി കെട്ടുന്ന കാര്യത്തിൽ എനിക്ക് വളരെയധികം സംശയമാണ്, കാരണം എങ്ങനെ കെട്ടിയാലും എനിക്കൊക്കത്തില്ലടാ. പിന്നെ അവസാനം എന്റെ ദേശീയ ഹെയർ സ്റ്റൈലായ ഈ ഒരു കെട്ടൂടെ കെട്ടിയപ്പോഴത്തേക്കും നമ്മൾ റെഡിയായി. പിന്നെ കുറച്ച് സ്റ്റൈൽ ആവാൻ വേണ്ടി കുറച്ച് മുടി എടുത്തത് കൊമ്പ് പോലെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്തോ ഒരു സമാധാനം എവിടുന്നോ. വാച്ച് വേണോ വള വേണോ എന്നുള്ള ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം രണ്ടും ഉപയോഗം ഒരുപോലെ ഉള്ളൂ, ചുമ്മാ കയ്യിലിടാൻ വാച്ച് കേടാണ്. പിന്നെ കുളിച്ച് നിറയ്ക്കാൻ വേണ്ടി ഒരു ചന്ദനക്കുറി തൊട്ട് കൊടുത്തപ്പോഴത്തേക്കും എന്റെ റെഡിയാവൽ ഇവിടെ കഴിഞ്ഞു. എങ്ങനെയുണ്ട്? സിമ്പിൾ അല്ലേ? അപ്പൊ ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം. ടാറ്റാ.